നമസ്കാരം. ഇസ്രായേലിനെതിരെ ശക്തമായ പടയൊരുക്കത്തിനാണ് ഹൂത്തികൾ തയ്യാറെടുക്കുന്നത്. അത്യാധുനിക ആയുധബലം കൊണ്ട പേരുകേട്ട ഇസ്രായേലിനെതിരെ കഴിഞ്ഞ ദിവസം ഹൂത്തികൾ നടത്തിയ ആക്രമണം അതിന് ഒരു ഉദാഹരണമാവുകയാണ്. എന്നാലും ഇതോടെ കൂടുതൽ ശ്രദ്ധയോടെ കരുക്കൾ നീക്കാമെന്ന നിലപാടിലെത്താൻ Israel നിർബന്ധിതരായിരിക്കുകയാണ്. ഏത് സമയവും വലിയൊരു ആക്രമണവും പ്രതീക്ഷിച്ചാണ് ഇസ്രായേലി പ്രതിരോധ സേന ഇപ്പോൾ കഴിയുന്നത്. തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത പ്രധാന സൈനിക താവളങ്ങൾ വരെ ഹൂത്തികളുടെ ആക്രമണം എത്തിയത് എഴുതി തള്ളുന്നില്ല Israel. ഇതിന് പിന്നാലെയാണ് ഇസ്രായേലിനെതിരെ നടപടികളും ആക്രമണങ്ങളും കൂടുതൽ വർദ്ധിപ്പിക്കാൻ ഹൂത്തികൾ പദ്ധതിയിടുന്നത്. നേരിട്ടുള്ള യുദ്ധത്തിന്റെ നാളുകളായിരിക്കും ഇനിയെന്ന് യമനിലെ ഹൂത്തികൾ അറിയിച്ചു കഴിഞ്ഞു. ദീർഘകാല യുദ്ധത്തിന് സജ്ജമാണെന്നും ഹുദൈദ ആക്രമണത്തിന് കടുത്ത തിരിച്ചടി ഉണ്ടാകുമെന്നും തറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ഹൂത്തികൾ. എന്തായാലും അതിനി അധിക നാളില്ല എന്നാണ് അവർ പറയുന്നത്. ശനിയാഴ്ച Israel നടത്തിയ ആക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെടുകയും മൂന്ന് പേരെ കാണാതാവുകയും എൺപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായാൽ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെ വേണമെന്ന Israel സുരക്ഷാ മന്ത്രിസഭാ യോഗം വിലയിരുത്തിയിട്ടുണ്ട്. അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ സഹായത്തോടെ ഹൂത്തികളുടെ സൈനിക ശേഷി ദുർബലപ്പെടുത്താനുള്ള നീക്കമാണ് Israel ഇപ്പോൾ ആലോചിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ആക്രമണം നടത്തിയിരുന്നു. ഈ നടപടിയാണ് ഹൂത്തികളെ വീണ്ടും ചൊടിപ്പിച്ചിരിക്കുന്നത്. അത്യാധുനിക ഡ്രോണുകൾ കളത്തിലിറക്കിയാകും ഹൂത്തികൾ ഇനിയൊരു പക്ഷേ ഇസ്രായേലിനെയും അതുപോലെ തന്നെ വിദേശ ശക്തികളെയും നേരിടാൻ പോകുന്നത്. പേരുകേട്ട അയൺ ഡോമിനെ പോലും പിടിച്ചു നിർത്താൻ കഴിയാതെ ഹൂത്തികളുടെ എഫ് ആർ ഡ്രോൺ ഹൃദയഭാഗമായ ടെൽ അവീവിയിൽ എത്തിയത് ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചിട്ടുണ്ട്. ഭരണകൂടം അപക്വമായ രീതിയിൽ ആക്രമണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നെന്നും ഇത് ജനജീവിതത്തെ സാരമായി ബാധിക്കുന്നുണ്ട് എന്നുമാണ് ഇസ്രായേലി ജനതയുടെ ഭാഗത്തു നിന്നും ഉയരുന്ന പരാതി. സൈന്യവും ഭരണകൂടവും ഇത്തരത്തിൽ സുരക്ഷിത മേഖലയിൽ നിന്ന് യുദ്ധകാഹളം മുഴക്കുമ്പോൾ സാധാരണക്കാരെയാണ് ഈയൊരു ഇത്തരം ആക്രമണങ്ങൾ നേരിട്ട് ബാധിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. Israel യമൻ സംഘർഷം കടുക്കുന്നതിന്റെ ആശങ്ക ലോകത്തിനിപ്പോൾ ഉണ്ട്. ഗൾഫ് രാജ്യങ്ങൾ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യുദ്ധം വ്യാപിക്കുന്ന സാഹചര്യം ചെറുക്കണമെന്ന യു എന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെ വെടിനിർത്തൽ ചർച്ചയുമായി മുന്നോട്ട് പോകാൻ Israel നേതൃത്വം തീരുമാനിച്ചിട്ടുമുണ്ട്. നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ആറ് മണിക്കൂറോളം നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് ഈ ഒരു സംഘത്തെ ദോഹയിലേക്ക് അയക്കാൻ ധാരണയായിട്ടുള്ളത്. കടുത്ത നിലപാടിൽ നിന്ന് പിൻവാങ്ങി നെതന്യാഹുവിന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നന്ദി അറിയിച്ചിട്ടുമുണ്ട്. കടുത്ത ജനരോഷമാണ് നെതന്യാഹുവിനെ ഇത്തരമൊരു തീരുമാനം എടുക്കാൻ നിർബന്ധിതനാക്കിയത് എന്ന് വേണമെങ്കിൽ അനുമാനിക്കാം. സുപ്രധാന ചർച്ചകൾക്കായി നെതന്യാഹു അമേരിക്കയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ഗസ ശാന്തമായിട്ടില്ല. വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാതെ യു എസിലേക്ക് തിരിച്ച നെതന്യാഹുവിനെതിരെ ടെൽ അവീവ് വിമാനത്താവളത്തിന് മുന്നിൽ ആയിരങ്ങളാണ് പ്രതിഷേധിച്ചത്.
ഗസയിൽ ആക്രമണം വ്യാപിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് Israel. ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലടക്കം സിവിലിയൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങളിൽ അറുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഇത്തരത്തിൽ Israel നടപടികൾ ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ എതിരെ വരുന്ന ആക്രമണവും കണക്കുകൂട്ടേണ്ടതുണ്ട്. അങ്ങനെ വന്നാൽ എന്താകും സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്നതിനെ കാണേണ്ടതുണ്ട്.